ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ ഞാൻ ഇപ്പോൾ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ പരിചയമുള്ള ആളത്ത് പറയും ഭൂമി ഉരുണ്ടതാണ്, ഇനി നിന്നെ ഞാൻ എവിടെയെങ്കിലും വെച്ച് കാണാം എന്നൊക്കെ നമ്മൾ പണ്ട് പറയാറുണ്ടായിരുന്നു. അതുപോലെ പോർച്ചുഗലിൽ വന്ന് ജോലിയൊന്നും ഇല്ലാതിരുന്ന സമയത്ത് ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഞാൻ പോലും പ്രതീക്ഷിക്കാതെ എൻ്റെ വീട്ടിനടുത്തുള്ളൊരു ചേട്ടൻ, അതായത് നമ്മുടെ നാട്ടിൽ വെച്ച് അങ്ങനെ സംസാരമോ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു അവസ്ഥ ഇരുന്നപ്പോൾ എന്നെ തിരക്കി ഞാൻ താമസിക്കുന്നിടത്ത് ഞാനവിടെ ഉണ്ടെന്നറിഞ്ഞു അങ്ങനെ വന്നതല്ല, ദൈവമായിട്ട് കൊണ്ടെത്തിച്ചൊരു ചേട്ടൻ അവിടെ വന്നിരുന്നു. ആ പുള്ളിക്കാരനാണ് ഇപ്പോൾ എൻ്റെ അടുത്തിരിക്കുന്നത്. നമ്മൾ വിഷുവായിട്ടൊന്ന് മീറ്റ് ചെയ്യാൻ വന്നതാണ്. അങ്ങനെ നമ്മളൊരു ബിയറൊക്കെ വാങ്ങിച്ച് അടിച്ച് അങ്ങനെ സെറ്റായിരിക്കുകയാണ്. പുള്ളി ഇവിടെ ഒരു ജർമ്മൻ, ഹായ് പറഞ്ഞോട്ടോ,
ഹായ്.
Sajeevan എന്നാണ് പേര്. പുള്ളി ഇവിടെ ഒരു ജർമ്മൻ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അതായത് പോർച്ചുഗലിൽ തന്നെ ഉള്ള ജർമ്മൻ ബേസ്ഡ് കമ്പനി. അതായത് പോർച്ചുഗൽ കോൺട്രാക്റ്റും കാര്യങ്ങളും ഒക്കെ ആണെങ്കിലും പുള്ളിക്ക് സാലറി എന്ന് പറയുന്നത് ജർമ്മൻ ബേസിക് സാലറി അങ്ങനെയാണ് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ കൺസ്ട്രക്ഷൻ ജോലി മാത്രമല്ല, നമ്മുടെ ഭാഗ്യം കൂടെ പോലിരിക്കും ഇവിടെ ഒരു ജോലി കിട്ടുന്നത്. നമുക്ക് എത്രത്തോളം ഭാഗ്യമുണ്ടോ അത്രത്തോളം ഭാഗ്യം അനുസരിച്ച് ദൈവത്തിൻ്റെ ഒരു സഹായം കൂടെ വേണം. നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും ദൈവത്തിൻ്റെ സഹായം കൂടെ വേണം. പുള്ളിക്ക് അങ്ങനെ ഒരു നല്ലൊരു ജോലി കിട്ടിയിട്ടുണ്ട്. പുള്ളി അങ്ങനെ ഇവിടെ അത്യാവശ്യം സെറ്റാണ്. ഇതാണ് ആള്.
ഹായ്.
അപ്പോൾ ഞാൻ പറയാൻ വന്നത്, നമ്മൾ കുറച്ച് പേര് മോശമായിട്ട് കമൻറ്റ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും നമ്മളെ ഭാഗ്യം പോലെ ഇരിക്കും എല്ലാ കാര്യങ്ങളും. ഓക്കെ.